ക്യാമ്പസുകളിൽ കുറച്ച് ജോയ് ടൈം, അതാണ് ആറ്റിങ്ങലിലെ ഇടതു സ്ഥാനാർത്ഥി വി ജോയിയുടെ പുതിയ പ്രചാരണ രീതി. വ്യത്യസ്ത വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പോസ്റ്ററുകളും ജോയ് ടൈമിന് ഒപ്പമുണ്ട്. രാജ്യത്ത് വർഗീയ ചേരി ഉണ്ടാക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ക്യാമ്പസ് ജോയ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രചാരണ പദ്ധതിയെന്ന് സ്ഥാനാർത്ഥി പറയുന്നു. വോട്ട് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ നവമാധ്യമ പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ജോയ്ഫുൾ ക്യാമ്പസിൽ സാധിക്കും. Varkala I T I, Attingal government college, Attingal I T I എന്നിവിടങ്ങളിലാണ് ആദ്യ ദിവസം ജോയ്ഫുൾ ക്യാമ്പസ് നടന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.